നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഡിസംബർ മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രം എന്ന് പറയുമ്പോൾ മിഥുനക്കൂറാണ്. മിഥുനക്കൂറുകാർക്ക് 12-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ 12-ാം വ്യാഴം എന്ന് പറയുമ്പോൾ അത് കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകും. എന്നാൽ വീട് വിട്ട് അന്യദേശത്ത് നിന്ന് പ്രവൃത്തി എടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ലഗ്നാൽ ഏഴാം ഭാവത്തിൽ സഹായസ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് നല്ല സഹായങ്ങളും സഹോദര ഗുണമൊക്കെ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ ദാമ്പത്യ സംബന്ധമായിട്ട് അത്ര അനുകൂലമായിരിക്കുന്ന ഗുണം പറഞ്ഞുകൂടാ. കാരണം ഭാര്യയ്ക്ക് ദേഷ്യം, എടുത്തുചാട്ടം, തലവേദന ഇങ്ങനെയുള്ള രോഗങ്ങൾ കൊണ്ടോ സ്വഭാവത്തിൽ പരസ്പരമുള്ള ഐക്യക്കുറവ് കൊണ്ടോ മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാൻ യോഗമുണ്ട്. മാത്രമല്ല കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ അഷ്ടമത്തിലുമാണ്. അപ്പോൾ ശുക്രൻ്റെ ഇഷ്ടഭാവസ്ഥിതി ബലവാനായി നിൽക്കുക, ഏഴാം ഭാവശുദ്ധി, ഏഴാം ഭാവാധിപതി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുക, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ദാമ്പത്യ സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ നിവർത്തി സ്ഥാനാധിപതി, അതായത് നിവർത്തി സ്ഥാനാധിപതി എന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് വരേണ്ട ഗുണങ്ങളെ തരേണ്ട വ്യക്തി എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപതിയാണ്. അത് വ്യാഴാണ്. ആ വ്യാഴം നിൽക്കുന്ന 12-ലായതുകൊണ്ട് അന്യദേശത്തൊക്കെ നിൽക്കുന്നവർക്കാണ് ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുള്ളത്. കാരണം ഇവിടെ ബാധാസ്ഥാനത്ത് ദുരിതഭവനാധിപതി അഞ്ചാം ഭാവാധിപതി ബാധാസ്ഥാനത്തേക്ക് പോയി, ബാധകാധിപതി 12-ൽ നഷ്ടസ്ഥാനത്തേക്കും പോയി. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് പ്രേമബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോവുക, അതേപോലെ നമ്മളിലേക്ക് വരേണ്ട ഗുണഫലങ്ങൾ നഷ്ടപ്പെട്ടു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ളത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് വേണം ശ്രദ്ധിക്കാനായിട്ട്. നന്നായിട്ട് പ്രാർത്ഥന ഉണ്ടാകണം. കാരണം 12-ാം വ്യാഴം എന്ന് പറയുമ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പാൽപ്പായസം മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്യുകയും അഷ്ടാക്ഷരിയോ ദ്വാദശാക്ഷരിയോ 108 തവണയിൽ കൂടുതൽ ദിവസം ജപിക്കുകയും ചെയ്ത് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിയുമ്പോൾ ഈ വ്യാഴപ്പിഴവിനുള്ള പരിഹാരം വരും. അതേപോലെ തന്നെ ശത്രുസ്ഥാനാധിപതിയും ബാധകാധിപതിയും പരസ്പരം ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ലഗ്നാധിപതിയെ ബാധകാധിപതി ദൃഷ്ടി ചെയ്താണ് നിൽക്കുന്നത്. അപ്പം ഒരു ശത്രുദോഷത്തിൻ്റെ ദുരിതം കൂടിയുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക. ധനകേകഥനം എന്നാണ്. അതായത് അഭക്ഷ്യമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലുക, എടുത്തിയാട്ടി ചാടിയുള്ള സംസാരം കൊണ്ട് ദോഷങ്ങളുണ്ടാകുക, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനകാര്യത്തിൽ താല്പര്യം കുറയുക, ശ്രദ്ധ കുറയുക, ചെയ്യുന്ന തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ ഉണ്ടാകുക, അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന തൊഴിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യാൻ കഴിയാതെ വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുക, വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തിയാട്ടം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, വീട് വിട്ട് നിന്നാലോ എന്ന് തോന്നുന്നൊരവസ്ഥ ഉണ്ടാകുക, വീട് വിട്ട് നിന്നാൽ അനുകൂലാവസ്ഥ ഉണ്ടാകാനുള്ള യോഗം ഉണ്ടാകുക. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിലുള്ള ഫലം. അപ്പോൾ ഈ ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് ഗണപതി ഹോമം ചെയ്യണം. വിഷ്ണു ക്ഷേത്രത്തിൽ നേരത്തെ പറഞ്ഞ വഴിപാട് കാര്യങ്ങൾ ചെയ്യണം. ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, ഉമാമഹേശ്വരി പൂജ മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഭാഗ്യാധിപതി ബലവാനായത് കാരണമുണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും ഈ മാസം സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.